എടാ നല്ല വിശപ്പുണ്ടല്ലോടാ.
വിശപ്പിനോട് തരംതിരിവ്, നല്ലതും കെട്ടതും.
ഒന്ന് പോടേന്ന് നിന്റെ ഒരു അവിഞ്ഞ കോമഡി. എനിക്ക് നല്ല പൊറോട്ട ഇറച്ചിയും തിന്നാൻ തോന്നുവാ.
എൻ്റെ പൊന്നടെ കൊതിപ്പിക്കാതെ ഞാൻ തിരുമ്മിക്കോട്ടെ.
എടാ എനിക്കിന്ന് പരിപാടിയൊന്നുമില്ല, നീ ഫ്രീ ആണോ?
എടാ എനിക്കൊരു എയർപോർട്ട് ഓട്ടം ഉണ്ട് പോയിട്ട്, അതുവരെ ഫ്രീയാ.
അല്ലയാ, നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ആ എന്നതാടാ കേക്കട്ടെ.
ഇവിടുത്തെ ഈ ഫീൽ എങ്ങനെയുണ്ട്?
ആ വൈബൊക്കെ കറക്റ്റാ, നിഴലാ കയവാ, തെന്നി വീഴാ സൂക്ഷിക്കണം. വൈബൊക്കെ ആംബുലൻസ് പിടിച്ചു വരും, എനിക്ക് വയ്യ പിടിച്ചു കയറ്റാൻ.
മൂട് കളയാവുന്ന പോടാവേ.
എടാ പൊറോട്ട ബീഫ് എന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടേ ഇപ്പൊ മൂട് കളയുന്ന നീയല്ലേ.
എടാ നീ ധൃതി വെക്കാടാ, സാധനം ഇവിടെ വരും, കൂടെ നല്ല ഐറ്റവും.
ഈ കുളിയും കഴിഞ്ഞ് നല്ല തണുത്തിരിക്കുമ്പോ അത് പൊളിക്കും.
എടാ ഈ കുളിയും തണുപ്പും ഈ അന്തരീക്ഷവും നല്ല പൊറോട്ട ഇറച്ചിയും പിന്നെ നല്ല ഹോട്ട് ഐറ്റവും അന്തസ്സല്ലാടാ മോനെ.
ആ സമയം കളയാൻ നീ ഹോട്ടലിൽ വിളിച്ച് പറ, ഞാനും ഒന്ന് തണുപ്പിക്കട്ടെ.
ആ സാധനം വന്നല്ലോ.
സാറേ ഇത് ഇവിടെ വെച്ചേക്കട്ടെ ഈ കല്ലേല്.
ആ നിക്ക് നിക്ക് നോക്കട്ടെ. ഇത് നോക്കിയ വാഴയിലേക്ക്.
വാഴയില് അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ.
ഭക്ഷണം കടവിലേക്ക് ഓർഡർ ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നി നല്ല വൈബി ഇരിക്കുമായിരിക്കും. ഞാൻ തന്നെ വരുന്ന വഴിക്ക് ഇത് വഴിയിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്നതാണ്.
ആ അതെന്തായാലും പൊളിച്ചു. അതന്നെ ഓയ് വിളമ്പടാ.
അപ്പോൾ പിന്നെ നിങ്ങൾ എൻജോയ് ചെയ്യും, ഞാൻ പോട്ടെ.
അങ്ങനെ പോവാതെ ബ്രോ, വാ ഇരിക്ക്, കഴിച്ചിട്ട് പോവാം.
അയ്യോ വേണ്ട ബ്രോ, ലേറ്റായി, ഇനി ഇരുന്നാൽ താമസിക്കും. സന്തോഷം.
മച്ചാനെ, ഇങ്ങനത്തെ ഒരു ഫുഡ് ഡെലിവറി അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ?
അതെ അതെ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരെണ്ണം. പിന്നെ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ കസ്റ്റമർ കൂടെ കഴിക്കാൻ വിളിക്കുന്നത്.
നിങ്ങൾ രാവിലെ തുടങ്ങുന്ന നോട്ടമല്ലേ ബായ്, ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ?
ആരോട് പരാതി പറയാനാ ബ്രോ, ഇങ്ങനെ കിടന്ന് ഓടിയാലല്ലേ പോക്കറ്റ് അറിയുള്ളൂ. മുട്ടിക്കണ്ടേ രണ്ടറ്റവും.
എടോ താൻ വല്ലതും കഴിച്ചായിരുന്നു?
രാവിലെ ഒരു ചായ കുടിച്ചു, പിന്നെ സമയം കിട്ടിയില്ല.
അപ്പൊ ഒന്നും പറയണ്ട, ഇനി കഴിച്ചിട്ട് പോയാൽ മതി. ദേ വേണേ ഇറങ്ങി ഒന്ന് കുളിച്ചോ, ഈ വൈബ് മൊത്തത്തിൽ ആസ്വദിച്ചിട്ട് പോകും.
അയ്യോ അതൊന്നും വേണ്ട,
ഇതാ നീ എടുക്കടാ, അവൻ കഴിച്ചോളൂ.
അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും ബ്രോ.
ഒരു കുഴപ്പമില്ല മുത്തേ, ഇവിടെ നിന്ന് കഴിക്കുന്ന സുഖം നിങ്ങളും അനുഭവിക്കുക.
എടാ പൊന്നുമോനെ, നീ ലേറ്റ് ആയാലും ഒരു കുഴപ്പമില്ല. നിന്റെ മുതലാളിയില്ലേ നമ്മളുടെ അടുത്തൊരു ചങ്ക, ഞാൻ പറഞ്ഞോളാം വിളിച്ച്. ഒരു വിഷയമില്ല, നീ ധൈര്യമായിട്ടിരിക്കും.